ഓണം, റംസാൻ, ബക്രീദ്, ക്രിസ്മസ്, പുതുവത്സര സീസണുകളിലാണ് ഏറ്റവും കൂടുതൽ പ്രവാസി മലയാളികൾ നാട്ടിലേക്ക് എത്തുന്നത്. ഇതിൽ കൂടുതലും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നായിരിക്കും. ഉത്സവ സീസൺ ലാഭം കൊയ്യാനുള്ള അവസരമായി കാണുന്നവരാണ് വിമാനക്കമ്പനികൾ. ഇത്തവണയും വിമാനക്കമ്പനികൾ പതിവ് തെറ്റിച്ചില്ല. ക്രിസ്മസ്, പുതുവത്സര സീസണിലെ ടിക്കറ്റ് നിരക്ക് മൂന്നിരട്ടിയാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് വിമാനക്കമ്പനികൾ. Saudi Arabia, U A E, Qatar സെക്ടറുകളിലാണ് നിരക്ക് വർധന കൂടുതൽ. ഗ്രൂപ്പ് ടിക്കറ്റിന്റെ മറവിൽ ട്രാവൽ ഏജൻസികൾ മുൻകൂട്ടി കൂട്ടത്തോടെ വിമാന ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതും നിരക്ക് വർധനയ്ക്ക് കാരണമാകുന്നു. ടിക്കറ്റ് ചെലവ് താങ്ങാനാവാതെ പല പ്രവാസി കുടുംബങ്ങളും യാത്ര മാറ്റിവെക്കാനുള്ള തീരുമാനത്തിലാണ്. ഇന്ത്യ യു എ ഇ സെക്ടറിൽ ആഴ്ചയിൽ അറുപത്തി അയ്യായിരം സീറ്റാണ് അനുവദിച്ചിട്ടുള്ളത്. സീസണിൽ ഒരു ലക്ഷത്തോളം യാത്രക്കാരുമുണ്ടാകും. അപ്പോൾ സർവീസുകൾ വർദ്ധിപ്പിക്കുകയോ കൂടുതൽ സീറ്റുകളുള്ള വലിയ വിമാനങ്ങൾ ഉപയോഗിക്കുകയോ ചെയ്യണം. സർവീസ് അനുവദിക്കുന്നത് രാജ്യങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി കരാർ പ്രകാരമായതിനാൽ കേന്ദ്ര സർക്കാർ ഇടപെടണം. സീസണിൽ ചാർട്ടേഡ് ഫ്ലൈറ്റിനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കത്തിന് വ്യോമയാന മന്ത്രാലയം അനുമതി നൽകിയിട്ടില്ല. ഓണം, പെരുന്നാൾ, ക്രിസ്മസ് സീസണുകളിൽ ട്രാവൽ ഏജൻസികളുടെ ഗ്രൂപ്പ് ബുക്കിംഗ് നിയന്ത്രിക്കണം. എയർ ഇന്ത്യ എക്സ്പ്രസ് ഡിസംബറിലെ നിരക്കുകൾ ഇങ്ങനെയാണ്. ദുബായ് ടു കോഴിക്കോട് ഇരുപത്തിരണ്ടായിരം മുതൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് വരെ, ഷാർജ ടു കോഴിക്കോട് ഇരുപത്തിരണ്ടായിരം മുതൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് വരെ, ജിദ്ദ ടു കോഴിക്കോട് മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ് മുതൽ നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് വരെ, ദോഹ ടു കൊച്ചി മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് മുതൽ നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് വരെ, അബുദാബി ടു കൊച്ചി ഇരുപത്തിയൊൻപതിനായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തിയൊന്നായിരത്തി അഞ്ഞൂറ് വരെ, അബുദാബി ടു തിരുവനന്തപുരം മുപ്പതിനായിരം മുതൽ മുപ്പത്തിരണ്ടായിരം വരെ, ദുബായ് ടു കണ്ണൂർ ഇരുപത്തിനാലായിരം മുതൽ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് വരെ. അതേസമയം ഇന്ത്യയിൽ നിന്നും യു എ ഇയിലേക്കുള്ള യാത്രാ ബാഗേജുകളിൽ ഭക്ഷ്യസാധനങ്ങൾ കൊണ്ടുപോകുന്നതിൽ ഇനി മുതൽ നിയന്ത്രണം. ചില ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനാണ് ഇപ്പോൾ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉണങ്ങിയ തേങ്ങ, പാർട്ടി പോപ്പർ, പെയിന്റ്, കർപ്പൂരം, അച്ചാറുകൾ, തീപ്പെട്ടി എന്നിവ നിരോധിച്ച വസ്തുക്കളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. കൂടാതെ എണ്ണമയമുള്ള ഭക്ഷണ സാധനങ്ങൾ, നെയ്, സിഗരറ്റുകൾ, ലൈറ്റുകൾ, പവർ ബാങ്കുകൾ, സ്പ്രേ എന്നിവയ്ക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു വസ്തു അനുവദനീയമാണോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ എയർപോർട്ടിന്റെ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന വസ്തുക്കളുടെ ലിസ്റ്റ് ശ്രദ്ധിക്കുകയോ ബന്ധപ്പെട്ട അധികൃതരെ വിളിച്ച് അന്വേഷിക്കുകയോ ചെയ്യാവുന്നതാണ്. നിരോധനമേർപ്പെടുത്തിയ വസ്തുക്കളിൽ ചിലത് യാത്രക്കാർ തെറ്റായി കൈകാര്യം ചെയ്യുമ്പോൾ വിമാന സുരക്ഷയെ ബാധിക്കുന്നതിനാലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത് എന്ന് എയർപോർട്ട് അധികൃതർ വ്യക്തമാക്കി. കൂടാതെ ജോലി സ്ഥലത്തേക്കും മറ്റും പതിവായി യാത്ര ചെയ്യേണ്ടി വരുന്ന ദുബായ് നിവാസികൾക്കിനി ജീവിത ചെലവുകൾ വർദ്ധിക്കും. ദുബായിൽ പുതിയ സാലിക് ടോൾ ഗേറ്റ് കഴിഞ്ഞ ദിവസം മുതലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ബിസിനസ് ബേ ബ്രിഡ്ജിലാണ് പുതിയ ടോൾ ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ഷാർജ, കിഴക്കൻ ദുബായ് തുടങ്ങി പ്രധാന ബിസിനസ് നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന പാതകൾ പുതിയ സാലിക് ടോൾ ഗേറ്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പുതിയ ടോൾ ഗേറ്റ് വന്നതോടെ പ്രതിദിനം എട്ട് ദിർഹം അധിക ചെലവാകുമെന്നാണ് നിരവധി പേർ പരാതിപ്പെടുന്നത്. പുതിയ സാലിക് ഗേറ്റ് ടാക്സി നിരക്കിലും വർധനവുണ്ടാക്കിയതായി ചില ദുബായ് താമസക്കാർ ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, പുതിയ ഗേറ്റ് ഗൂഗിൾ മാപ്പിൽ അപ്ഡേറ്റ് ചെയ്യാത്തതും യാത്രക്കാരെ വലയ്ക്കുന്നു.
ബിസിനസ് ബേ ബ്രിഡ്ജിന് പുറമെ അൽസഫ സൗത്ത് ഗേറ്റിലും പുതിയ സാലിക് ടോൾ ഗേറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതും കഴിഞ്ഞ ദിവസം മുതൽ പ്രവർത്തനം ആരംഭിച്ചു. അൽമൈദാൻ തെരുവിനും അമൽ ഷെരീഫ് തെരുവിനും ഇടയിലായി ഷെയ്ഖ് സയ്യേദ് റോഡിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതോടെ ഗേറ്റുകൾ കൂടി വന്നതോടെ മറ്റ് റൂട്ടുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ദുബായ് നിവാസികൾ. പുതിയ ഗേറ്റുകൾ ഗതാഗത തടസ്സം ലഘൂകരിക്കുമെന്നാണ് പ്രതീക്ഷയെങ്കിലും ജീവിത ചെലവ് വർദ്ധിപ്പിക്കുമെന്നാണ് കൂടുതൽ പേരും ആശങ്കപ്പെടുന്നത്. News desk, Keralakaumudi.